എല്ലാ വർഷവും നാം അഭിമാനത്തോടെ ആഘോഷിക്കുന്ന ആറ്റുകാൽപൊങ്കാല ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. ഏറ്റവും കൂടുതൽ വനിതകൾ ഒത്തുചേരുന്ന ആഘോഷമെന്ന നിലയിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഈ മഹോത്സവം കേരളീയർക്ക് ഒരു ദേശീയ ആഘോഷം തന്നെയാണ്. കൊടുങ്ങല്ലൂരിലും ആറ്റുകാലിലും കുടികൊള്ളുന്നത് ശ്രീ പാർവതീദേവിയുടെ അവതാരമായ കണ്ണകി ദേവിയാണെന്നാണ് വിശ്വാസം. ഈ കണ്ണകി ദേവിയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ആറ്റുകാൽ അമ്മയെ ആരാധിക്കുന്നത് പൗരാണിക ദേവതയായ കാളി സങ്കല്പമായിട്ടാണ്. പാതിവ്രത്യത്തിന്റെ പ്രതീകമായ കണ്ണകിയുടെ അവതാരമായിട്ടാണ് ആറ്റുകാൽ അമ്മയെ ആരാധിക്കുന്നത്. BC 3-ാം നൂറ്റാണ്ടിനും AD 3-ാം നൂറ്റാണ്ടിനുമിടയ്ക്ക് ദക്ഷിണ ഭാരതത്തിലുണ്ടായിരുന്ന അതിമഹത്തായ
സംഘകാലഘട്ടത്തിന്റെ ഭാഗമായ ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരം എന്ന തമിഴ് ഇതിഹാസ കാവ്യത്തിൽ കണ്ണകിയുടെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കാവേരി പൂമ്പട്ടണത്തിലെ വളരെ ധനികനായ ഒരു നാട്ടുപ്രമാണിയുടെ മകളായിരുന്നു കണ്ണകി. വിവാഹപ്രായമെത്തിയപ്പോൾ സുന്ദരിയും സുശീലയുമായ കണ്ണകിയെ കോവലൻ എന്നൊരു യുവാവിന്
വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ വുഹാർ പട്ടണത്തിൽ കണ്ണകിയും കോവലനും വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ചു പോന്നു. പൂക്കൾ പോലെ സുന്ദരമായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ കോവലൻ മാധവി എന്ന നർത്തകിയുമായി വഴിവിട്ട പ്രണയത്തിലാവുകയും ക്രമേണ മാധവിയോട് കൂടുതൽ അടുത്ത കോവലൻ കണ്ണകിയെ മറക്കുകയും ചെയ്തു. കോവലന്റെ സമ്പാദ്യമെല്ലാം കുറച്ചു നാളുകൾ കൊണ്ട് മാധവി കൈക്കലാക്കി. ഇനി യാതൊരു സമ്പത്തും കോവലന് അവശേഷിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ മാധവി കോവലനെ ഉപേക്ഷിച്ചു. എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിലായ കോവലൻ കുറ്റബോധത്താൽ പശ്ചാത്തപിച്ചു. തെറ്റ് തിരിച്ചറിഞ്ഞ കോവലൻ തിരിച്ച് കണ്ണകിയുടെ അടുത്തെത്തി. പാതിവ്രത്യത്തിന്റെയും പരിശുദ്ധിയുടെയും പ്രതീകമായ കണ്ണകി കോവലനെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. സമ്പത്തെല്ലാം നശിച്ചു പോയ കോവലനോട് വീണ്ടും കച്ചവടം നടത്തി മുന്നോട്ടു പോകാൻ കണ്ണകി നിർബന്ധിച്ചു. പണത്തിന് മറ്റൊരു വഴിയും ഇല്ലാതിരുന്ന ആ സാഹചര്യത്തിൽ തന്റെ പവിഴങ്ങൾ നിറച്ച ചിലമ്പ് വിൽക്കുവാൻ കോവലനോട് കണ്ണകി പറഞ്ഞു. കണ്ണകി നൽകിയ ആ ചിലമ്പ് വിൽക്കുന്നതിനായി കോവലൻ മധുരയിലെ തട്ടാന്റെ കടയിലെത്തി. ദൗർഭാഗ്യവശാൽ ആ സമയം നാട് ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാവിന്റെ രാജ്ഞിയുടെ ചിലമ്പ് കാണാതെ പോയിരുന്നു. അതാരാണ് മോഷ്ടിച്ചത് എന്നറിയാൻ രാജാവ് അന്വേഷണം നടത്തി. ആ ഒരു സാഹചര്യത്തിലാണ് കണ്ണകിയുടെ ചിലമ്പ് വിൽക്കാൻ കോവലൻ തട്ടാന്റെ കടയിലെത്തിയത്. രാജകൊട്ടാരത്തിലെ തട്ടാനായിരുന്നു ആ കടയുടെ ഉടമസ്ഥൻ. കയ്യിൽ കിട്ടിയ ചിലമ്പ് നോക്കിയ ഉടനെ തട്ടാൻ രാജഭടന്മാരെ വിവരമറിയിച്ചു. രാജഭടന്മാർ കോവലനെ രാജാവിന്റെ അടുത്തെത്തിക്കുകയും വിചാരണയും അന്വേഷണവും നടത്താതെ കോവലൻ കള്ളനാണെന്ന് തീരുമാനിച്ച് അപ്പോൾ തന്നെ കോവലനെ വധിക്കുകയും ചെയ്തു. നിഷ്കളങ്കനായ കോവലന്റെ മരണം മധുരയെ കരയിച്ചു. തന്റെ പ്രിയതമന്റെ മരണം കേട്ട് കണ്ണകിയുടെ ഹൃദയം തകർന്നു. കണ്ണകിയുടെ കണ്ണുനീർ പെരുകി തീയായി മാറി. നീതി തേടി കണ്ണകി രാജകൊട്ടാരത്തിലെത്തി.
വാസ്തവത്തിൽ രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചത് ആ തട്ടാനായിരുന്നു. ആ ചിലമ്പിന് കണ്ണകിയുടെ ചിലമ്പിനോട് സാമ്യമുണ്ടായിരുന്നു എന്നുള്ളതിനാൽ അവസരം മുതലാക്കി കോവലനെ പിടികൂടുകയാണെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം വന്ന് താൻ എന്നേക്കുമായി രക്ഷപ്പെടുമെന്നായിരുന്നു തട്ടാന്റെ വിചാരം. തന്റെ ഭർത്താവിനെ അന്വേഷിച്ച കണ്ണകിയോട് മോഷ്ടാവായ തന്റെ ഭർത്താവിനെ വധിച്ചു എന്ന വിവരം രാജാവ് അറിയിച്ചപ്പോൾ കണ്ണകിക്ക് തന്റെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. നിർഭയയായ കണ്ണകി തന്റെ അടുത്ത കാലിലുണ്ടായിരുന്ന ചിലമ്പ് തറയിലേക്കെറിഞ്ഞു. ചിലമ്പ് പൊട്ടി അതിൽ നിന്ന് പവിഴങ്ങളും രത്നങ്ങളും പുറത്തേക്ക് വന്നു. ഇതാണോ രാജ്ഞിയുടെ ചിലമ്പ് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയ രാജാവ് ഉടൻ തന്നെ രാജ്ഞിയുടെ ചിലമ്പ് പരിശോധിച്ചു. എന്നാൽ ആ ചിലമ്പിൽ മുത്തുകളായിരുന്നു ഉണ്ടായിരുന്നത്. കോവലൻ വിൽക്കാനായി കൊണ്ടുവന്ന ചിലമ്പ് പരിശോധിച്ചപ്പോൾ അതിലും പവിഴങ്ങളും രത്നങ്ങളുമാണ് ഉണ്ടായിരുന്നതെന്ന് ബോധ്യമായി. രാജാവിന് താൻ ചെയ്ത അനീതി നിറഞ്ഞ ക്രൂരകൃത്യത്തെക്കുറിച്ചോർത്ത് മനസ്താപം വന്നു. പക്ഷേ അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. കണ്ണകിയുടെ കണ്ണീർ തീയായി മാറിക്കഴിഞ്ഞു. സാധാരണക്കാരിയായ കണ്ണകി ഭദ്രകാളി അമ്മയുടെ രൂപമായി. കോപത്തോടെ അവൾ മാറിടം പറിച്ചെടുത്ത് മധുരയിലേക്കെറിഞ്ഞു ശാപവാക്കുകളോടെ. അമ്മയുടെ കോപാഗ്നിയിൽ നഗരം കത്തി. എന്നാൽ നല്ലവരെ അമ്മ രക്ഷിച്ചു. നീതി നടപ്പിലാക്കിയ ശേഷം കണ്ണകി ദേവിയായി കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയായി. കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രക്കിടയിൽ കണ്ണകി അമ്മ ആറ്റുകാലിൽ എത്തിച്ചേർന്നു. കാളിദേവിയുടെ പുണ്യനാട്ടിൽ ഒരു ദിവ്യലീലയ്ക്ക് അമ്മ തയ്യാറെടുത്തു. കിള്ളിയാറിന്റെ തീരത്തെ മുല്ലവീട്ടിൽ കാരണവർ പൂജയിലായിരുന്നു. അപ്പോഴാണ് ഒരു ബാലിക വന്നത്, ചെറുപുഞ്ചിരിയോടെ തേജസ് നിറഞ്ഞ മുഖവുമായി. എനിക്ക് ആറ്റിന്റെ അക്കരെ വരെ പോകണം, എന്നെ സഹായിക്കാമോ എന്ന് ബാലിക കാരണവരോട് ചോദിച്ചു. പിന്നീട് കാരണവർ ആ കുട്ടിയുടെ ദിവ്യശക്തി തിരിച്ചറിഞ്ഞു. വിനയത്തോടെ തലകുനിച്ച് അദ്ദേഹം കുട്ടിയെ കൈകൾ കൂപ്പി വണങ്ങി. സന്തോഷത്തോടെ ആറ് കടത്തി വീട്ടിലേക്ക് ക്ഷണിച്ചു. അല്പം കാത്തിരിക്കൂ കുട്ടി, ഞങ്ങളെല്ലാം ഒരുക്കിത്തരാമെന്ന് പറഞ്ഞ് കാരണവർ പോയി. കുടുംബം മുഴുവൻ സ്വീകരിക്കാനൊരുങ്ങി. പക്ഷേ തിരിച്ചെത്തിയപ്പോൾ കുട്ടിയെ കാണാനില്ലായിരുന്നു. പെൺകുട്ടിയെ കാണാതായതിൽ മുല്ലവീട്ടിൽ കുടുംബം കുഴങ്ങി. അന്ന് രാത്രിയിൽ കാരണവരുടെ സ്വപ്നത്തിൽ ആ പെൺകുട്ടി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ദിവ്യ തേജസ്സോടെ നിന്ന അമ്മ കാരണവരോട് അരുൾ ചെയ്തു, അടുത്തുള്ള കാവിൽ എനിക്കൊരു വീട് വേണം. ഞാൻ എൻ്റെ ഭക്തരെ കാത്തുകൊള്ളാം. 3 വര കാണാം കാവിൽ. അവിടെയാണ് എൻ്റെ സ്ഥാനം. അവിടെ എനിക്കായി ഒരു ക്ഷേത്രം പണിയൂ. ഞാൻ എന്നും നിങ്ങളെ കാത്തുകൊള്ളാം. പാമ്പുകളും മറ്റു ജീവജാലങ്ങളും പവിത്രമായി കാത്തു സൂക്ഷിക്കുന്ന കാവിൽ അമ്മ കാണിച്ച അടയാളം നോക്കി കാരണവർ പുലർച്ചെ തന്നെ യാത്രയായി.
കാവിലെ ഒരു പ്രത്യേക സ്ഥലത്ത് 3 വര ഉള്ളിടത്ത് അമ്മയുടെ ആഗ്രഹപ്രകാരം ക്ഷേത്രം നിർമ്മിച്ചു.
ആറ്റുകാൽ ദേവി, ആറ്റുകാൽ അമ്മ എന്ന് ഭക്തർ സ്നേഹത്തോടെ വിളിച്ചു തുടങ്ങി. കരുണാമയിയായ അമ്മയുടെ സാന്നിധ്യം ആ ക്ഷേത്രത്തെ പുണ്യസ്ഥലമാക്കി മാറ്റി. ദുഃഖമുള്ളവർക്ക് ആശ്വാസമായി, രോഗമുള്ളവർക്ക് ശാന്തിയായി, നിരാശയുള്ളവർക്ക് പ്രതീക്ഷയായി അമ്മ എല്ലാവർക്കും അഭയം നൽകി. ആറ്റുകാൽ അമ്മയുടെ അത്ഭുതങ്ങൾ നാട് മുഴുവൻ പരന്നു. ദൂരദേശങ്ങളിൽ നിന്നും ഭക്തർ അമ്മയുടെ ദർശനത്തിനായി എത്തി. കാലം കടന്നുപോയപ്പോൾ ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നല്ലൊരു ആശയം പിറന്നു. നമുക്ക് അമ്മയ്ക്ക് പുതിയൊരു ക്ഷേത്രം പണിയാം. പുതിയ ക്ഷേത്രം പണിയുമ്പോൾ അമ്മയുടെ പുതിയ വിഗ്രഹം തയ്യാറാക്കി. നാല് കൈകളിൽ നാല് ആയുധങ്ങൾ: കുന്തം, വാൾ, തലയോട്, പരിച. ശക്തിയുടെയും കരുണയുടെയും പ്രതീകമായി അമ്മ തന്റെ വിഗ്രഹത്തിൽ വിളങ്ങി. നാല് കൈകളിലും നാല് ആയുധങ്ങളുമായി മഹാദേവിയെ പോലെ കാവൽ നിന്നു. ബദ്രീനാഥ് ക്ഷേത്രത്തിലെ പ്രധാന താന്ത്രികൻ തന്നെ വന്ന് പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തി. ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ രണ്ട് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മധ്യത്തിൽ മൂലവിഗ്രഹം, രത്നത്തിൽ പതിച്ച സ്വർണ്ണ കവചത്തിൽ അതിനരികിൽ രണ്ടാമത്തെ വിഗ്രഹം. കേരള തമിഴ് വാസ്തുവിദ്യകളുടെ സുന്ദരമായ സമ്മിശ്രണമാണ് ക്ഷേത്രം. ക്ഷേത്രം അതിമനോഹരമായ ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. മഹിഷാസുരമർദ്ദിനി, കാളി, രാജരാജേശ്വരി, പാർവതി, ശിവൻ, ദേവിയുടെ മനോഹര രൂപങ്ങൾ എന്നിവയെല്ലാം ഭംഗിയായി കൊത്തിവച്ചിരിക്കുന്നു. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള നടപ്പാതകളിൽ മറ്റ് ദേവതകളുടെ ശില്പങ്ങളും വിഷ്ണുവിന്റെ ദശാവതാര കഥകളും സുന്ദരമായി ആലേഖനം ചെയ്തിരിക്കുന്നു. ഗോപുരത്തിന്റെ മുൻവശത്ത് ഇരുവശവും കണ്ണകി ദേവിയുടെ കഥ ചിത്രീകരിച്ചിട്ടുണ്ട്. തെക്കേ ഗോപുരത്തിൽ ദക്ഷയാഗവും സതീദേവിയുടെ അഗ്നിപ്രവേശന രംഗവും. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടം ആധുനിക ശില്പകലയുടെ ഉദാത്ത മാതൃകയാണ്. ഓരോ കൊത്തുപണിയിലും കാണാം ശില്പിയുടെ കലാവൈഭവവും ഭക്തിയും. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ് പൊങ്കാല. അമ്മയ്ക്കുള്ള നേർച്ചയായി സ്ത്രീകൾ അരിയും പാലും പഞ്ചസാരയും വെച്ച് പായസം തയ്യാറാക്കുന്നു. തെക്കൻ കേരളത്തിലും തമിഴ്നാട്ടിലും പൊങ്കാല നേർച്ച നടത്താറുണ്ട്. എന്നാൽ ആറ്റുകാലിൽ ലോകപ്രശസ്തമായ മഹോത്സവമായി മാറി. ക്ഷേത്രത്തിനു ചുറ്റും സ്ത്രീകൾ അടുപ്പ് കത്തിച്ച് അരി വേവിച്ച് അമ്മയ്ക്ക് നേർച്ച നടത്തുന്നു. ആഗ്രഹ സാഫല്യത്തിനായി ഭക്തർ പൊങ്കാലയിടുന്നു. മുൻപ് 10ഓ 15ഓ സ്ത്രീകൾ ക്ഷേത്ര പരിസരത്തിനകത്ത് നടത്തിയിരുന്ന നേർച്ച ഇന്ന് ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ പങ്കെടുക്കുന്ന ഉത്സവമായി മാറി. കാലക്രമേണ പൊങ്കാല നേർച്ചയുടെ വ്യാപ്തി ക്ഷേത്ര പരിസരത്തുനിന്ന് വിപുലമായി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വരെ 5 കിലോമീറ്റർ ചുറ്റളവിൽ പൊങ്കാല നടത്തുന്നു. അമ്മയുടെ കരുണയും അനുഗ്രഹവും ഭക്തരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് കൂടുതൽ സ്ത്രീകൾ പൊങ്കാലയിൽ പങ്കെടുക്കാൻ എത്തുന്നത്.
മകരകുംഭമാസത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ 10 ദിവസത്തെ മഹോത്സവം. ഒൻപതാം നാളിലാണ് പ്രസിദ്ധമായ പൊങ്കാല. 10-ാം രാത്രി ഗുരുതി തർപ്പണത്തോടെ സമാപിക്കുന്നു. ജാതിമതഭേദമന്യേ എല്ലാവരുടെയും വീടുകൾ, തുറസായ സ്ഥലങ്ങൾ, കച്ചവട സ്ഥലങ്ങൾ, സർക്കാർ ഓഫീസുകൾ എല്ലാം പൊങ്കാലയ്ക്കുള്ള പുണ്യഭൂമിയായി മാറുന്നു.
സ്ത്രീകൾക്ക് മാത്രമുള്ള ഈ മഹോത്സവം വടക്കേ ഇന്ത്യയിലെ കുംഭമേളയെ ഓർമ്മിപ്പിക്കുന്നു. കുംഭമേളയിൽ സാധുക്കൾ നിറയുമ്പോൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് സ്ത്രീകളാണ്. ആയിരക്കണക്കിന് ചെറുതീകൾ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ എരിയുമ്പോൾ സ്ത്രീകൾ കാറ്റൂതി ജ്വലിപ്പിക്കുന്നത് അപൂർവ ദൃശ്യമാണ്. ക്ഷേത്രത്തിൽ നിന്ന് ശംഖുധ്വനി മുഴങ്ങുമ്പോൾ എല്ലാവരും പൊങ്കാല ആരംഭിക്കുന്നു. അരിവെന്ത് പൊങ്കാലയാകുമ്പോൾ ക്ഷേത്രത്തിൽ നിന്നും വീണ്ടും ശംഖനാദമുയരുന്നു. അപ്പോൾ പൊങ്കാലയെടുത്ത് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. അമ്മയ്ക്ക് നേർച്ച സമർപ്പിക്കുന്നു. സ്ത്രീകളുടെ ഐക്യവും സഹകരണവും ഭക്തിയും സമർപ്പണവും ഒത്തുചേരുന്ന ഈ പുണ്യദിനത്തിൽ ആറ്റുകാലമ്മ തന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെയാണ് കണ്ണകി ദേവി ആറ്റുകാൽ അമ്മയായത്. ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ആറ്റുകാൽ അമ്മയുടെ കൃപാകടാക്ഷം കേരളത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും സ്ത്രീ ശക്തിയുടെയും തിളങ്ങുന്ന ഉദാഹരണമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ചാനൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടുന്നതാണ്. Thanks for watching.